എഴുപതോളം പുതിയ പദ്ധതികളുടെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടാണ് മുമ്പോട്ട് പോകുന്നതെന്ന് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജച്ചൻ നീർണാങ്കുന്നേൽ പറഞ്ഞു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ജില്ലാ പഞ്ചായത്തിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ ആയുർവേദ ആശുപത്രികളിലും എല്ലാ മരുന്നും സൗജന്യമായി നൽകുന്ന വയോനിധി പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കൂടാതെ അലഞ്ഞു തിരിഞ്ഞ് തെരുവു നായ്ക്കളെ പാർപ്പിക്കുവാനുള്ള എ ബി സി സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനവും പുരോഗമിക്കുകയാണെന്നും സ്ത്രീകൾക്കായി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ അമൃത വന്ദനം പദ്ധതിയും നടന്നു വരികയാണെന്നും രാജൻ നിർണാകുന്നിൽ പറഞ്ഞു മുഴുവൻ പ്രോജക്റ്റുകളും ഗ്രാമപഞ്ചായത്തിൽ പോയി എസ്റ്റിമേറ്റ് എടുത്ത് ബ്ലോക്കിലേപ്പിട്ട് ജില്ലാ പഞ്ചായത്തിൽ വന്ന് അത് ഈ കണ്ട പേപ്പർ എല്ലാം കൂടെ ഈ അടുത്ത ദിവസം തന്നെ ഒരു എഴുപത് പ്രോജക്ടുകളും ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട് അടിയന്തരമായി ഒരു പത്ത് മുപ്പത് പേർക്കും കൂടെ അടിയന്തരമായി തെരഞ്ഞെടുപ്പ് മുമ്പ് അത് ടെൻഡർ നടപടികൾ സ്വീകരിച്ച് ടെൻഡർ നടത്തി എഗ്രിമെൻറ്റ് വെക്കാവുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യേണ്ട ആ പ്രോജക്റ്റുകൾ നമുക്കറിയാം സ്കൂളുകൾ കൊടുക്കുന്ന ഫർണിച്ചറുകൾ അതുപോലെ തന്നെ അംഗപരുമർ കൊടുക്കുന്ന മുച്ചക്രവാഹനങ്ങൾ അതുപോലെ തന്നെ തന്നെ നമുക്കറിയാം നമുക്ക് പ്രത്യേകിച്ച് രണ്ട് പ്രധാനമായ പ്രോജക്റ്റ് ജില്ലാ പഞ്ചായത്ത് ഭാഷ ഒന്ന് വയോജനങ്ങൾക്ക് വേണ്ടി വയോനിലും അറുപത് വയസ്സ് കഴിഞ്ഞുള്ള പ്രായമുള്ള ആളുകൾക്ക് ആയുർവേദ മരുന്നുകൾ എല്ലാ ആയുർവേദ ഹോസ്പിറ്റലുകളും നമുക്കറിയാം ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ജില്ലാ ആശുപത്രികളും അതുകൂടെ തന്നെ നമ്മുടെ ഗ്രാമങ്ങളിൽ എല്ലായിടത്തും ആയുർവേദ ഫോർസ് പ്രവർത്തിക്കുന്ന അവിടെയെല്ലാം ഈ പിന്നെ വയോനിധി എന്ന പ്രോഗ്രാമിലൂടെ അറുപത് വയസ്സ് കഴിഞ്ഞുള്ള മുഴുവൻ ആളുകൾക്കും ഫ്രീ ആയിട്ട് അവർക്ക് കുഴമ്പുൾപ്പെടെ മറ്റ് അരിസ്റ്റുകുൾപ്പെടെ അവർക്ക് വേണ്ട മരുന്നുകൾ സൗജന്യമായി കൊടുക്കുന്ന വയോനിധിയുടെ പ്രോജക്റ്റുകൾ പ്രോ പ്രോജക്ട് പുതിയതായ പ്രോജക്റ്റ് ആരംഭിച്ചാൽ അതിൻ്റെയും പ്രവർത്തനങ്ങൾ കാര്യക്ഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ നമുക്കറിയാം സ്ത്രീകൾ ആർക്കുള്ള പിന്നെ മലകൂട്ടൻ അമ്മമാർ അതുപോലെ തന്നെ പിന്നെ പ്രസവാനന്തര ചികിത്സ ഉൾപ്പെടെയുള്ള അമൃത ബന്ധനം എന്നൊരു പ്രോജക്റ്റും കൂടി ജില്ലാ പഞ്ചായത്ത് നടക്കുന്നുണ്ട്